Hello, welcome back to Nezfa vlogs. അപ്പം നിങ്ങൾ Kalyansilksലെ ചുരിദാർ മെറ്റീരിയൽ സെറ്റ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോസോ. അപ്പോൾ ആ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സോ അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please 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 subscribe my channel. അപ്പോൾ നമുക്ക് ഈ ഒരു റെഡ് കോട്ടൺ ചുരിദാർ സെറ്റിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കോട്ടൺ ചുരിദാർ സെറ്റിൻ്റെ മെറ്റീരിയൽസിൻ്റെ മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ ബോട്ടം പാർട്ടിൻ്റെ, അതായത് പാൻറ്റിൻ്റെ ആ ഒരു ഇതാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. Then top പോർഷനാണ്. ആ ടോപ്പ് പോർഷനിൽ ബോട്ടം പാർട്ടിൽ ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. ഓക്കെ, അപ്പോൾ ദാ ഈ ടോപ്പിൻ്റെ ഒരു ഫുൾ ലുക്ക് എന്ന് പറയുന്നത് ദാ ഇതായിരിക്കും കേട്ടോ വരുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ കോട്ടൺ മെറ്റീരിയൽസ് മാത്രം കാണിക്കാനായിട്ട് കാരണം ഇപ്പം ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ശരിക്കും വേണ്ടുള്ളത് കോട്ടൺ മെറ്റീരിയൽസ് ആണ്. അതുമാത്രമല്ല ഇവിടെ കോട്ടൺ ഫെസ്റ്റും നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കോട്ടൻ്റെ ചുരിദാർ മെറ്റീരിയൽ സെറ്റ് മാത്രമായിട്ട് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വില അറിയാനൊക്കെ കൗതുകം കാണും. അപ്പോൾ ഞാൻ എല്ലാം പറഞ്ഞു തരുന്നുണ്ട് നിങ്ങൾക്ക്. ഇതതിൻ്റെ ഷോളാണ് കേട്ടോ, ആ റെഡ് കളറിൻ്റെത്. നല്ല ഉഗ്രനൊരു ഷോൾ തന്നെയായിരുന്നു കേട്ടോ. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ് ഈ കാണിക്കുന്നത്. യെല്ലോ കളറിൽ വരുന്നത് 1000 സംതിങ് ആണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു റെഡിൻ്റെ ആണെന്നുണ്ടെങ്കിലും പിന്നെ ഇതാ ഈ യെല്ലോടെ ആണെന്നുണ്ടെങ്കിലും യെല്ലോടെ പാൻറ്റിൻ്റെ ഡിസൈനാണ് ആ കാണിച്ചു തരുന്നത്. നല്ല ഉഗ്രൻ ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ ഷോളാണ് ഇതാ ഈ കാണിച്ചു തരുന്നത്. ഓക്കെ, നല്ല ഷോൾ കേട്ടോ. നല്ല രസമായിരിക്കും നമ്മൾ ഇടുമ്പോഴത്തേക്ക്. സോ ദേ ഞാൻ അത് കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക് വെച്ച്. എൻ്റെ ബോഡിയിൽ വെച്ചിട്ട് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാകുമല്ലോ എങ്ങനെയാണ് ആ ഒരു ലുക്ക് വരുന്നതെന്നുള്ളത്. ഞാനിപ്പം എല്ലാ കളറും എനിക്ക് കൂടുതൽ ഇഷ്ടമാണെന്ന് അറിയാമല്ലോ എല്ലാവർക്കും. സോ അതുകൊണ്ട് ഞാൻ യെല്ലോ കളർ തന്നെയാണ് നിങ്ങൾക്ക് വെച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ ദേ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ദേ ഈ തലയിൽ കൂടെയൊക്കെ നമ്മൾ നോമ്പൊക്കെ പിടിച്ചിട്ട് ഇതാ ഈ ഒരു ഷാളൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്താ ലുക്കായിരിക്കും എന്നറിയാമോ. അതുപോലെ തന്നെ വൺ സൈഡ് ഷാൾ ഇടുന്നവർക്കൊക്കെ സൂപ്പർ ലുക്കായിരിക്കും. കാരണം ആ ഒരു ഷാൾ കംപ്ലീറ്റ് നല്ല പ്രിൻ്റൊക്കെ ഉണ്ട്, അടിപൊളിയായിരിക്കും കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് അടുത്ത ഒരെണ്ണമാണ് ഈ കാണിച്ചു തരുന്നത്.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ടോപ്പ് പോർഷനാണ് കാണിച്ചു തരുന്നത്. ഓക്കെ, നല്ല പ്രിൻറ്റിങ് ആണ്, അതായത് നല്ല ഡിസൈനാണ്. ഓക്കെ, അതുപോലെ ഇതിന് പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. ഷോളാണെങ്കിൽ കോട്ടണും ആണ് വരുന്നത് കേട്ടോ. നേരത്തെ കാണിച്ചതിനകത്ത് ഷിഫോൺ ഷോളാണ് വരുന്നത്, ഇതിനകത്ത് കോട്ടൺ ഷോളാണ് വരുന്നത്. കോട്ടൺ ഷോളെന്ന് വെച്ചാൽ ആ കൊടുത്തിരിക്കുന്ന പ്രിൻറ്റ് സൂപ്പർബാണ്. നമ്മുടെ ടോപ്പിൻ്റെ പ്രിൻ്റാണ് ഈ ഒരു ഷോളിൻ്റെ ആ ഒരു എന്താണ് ബോർഡർ പോലെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. നല്ല കോട്ടൺ ഷോളെ, അതായത് നല്ല കോട്ടൺ ഷോളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തലയിൽ കൂടിയൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല പഞ്ഞ് പോലെ അങ്ങനെ അങ്ങ് ഒതുങ്ങി കിടന്നോളും, ഇങ്ങനെ ഒതുങ്ങാത്ത ടൈപ്പേ അല്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടോപ്പ് പോർഷനിൽ ഇടയ്ക്ക് ഇതേ ത്രെഡ് വീവിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇങ്ങനെ സ്ട്രൈപ്സ് പോലെ ഇങ്ങനെ ത്രെഡ് വീവിങ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഇതിപ്പോൾ ഞാനിങ്ങനെ ചരിഞ്ഞാണ് ആ ഡിസൈൻ കാണിക്കുന്നത്, നേരെയാണ് വരുന്നത് കേട്ടോ. ഇത് വന്നിട്ട് പാൻറ്റ് കറുപ്പ് കളറും നീല കളറും ടോപ്പുമാണ് ഇതിന് വരുന്നത്. നല്ല ഡിസൈൻ അല്ലേ, അടിപൊളി കോൺട്രാസ്റ്റ് ഷോളാണ് വരുന്നത്. കണ്ടോ, ബ്ലാക്ക് കളറ് ഷോളാണ് വരുന്നത്. ടോപ്പ് വന്നിട്ടായിരുന്നു നീല കളർ ഉണ്ടായിരുന്നത് കേട്ടോ. നല്ല ഷോളെന്ന് വെച്ചാൽ നല്ല ഷോള്. ഈ ഒരു പാൻറ്റാണ് ഈ കാണിക്കുന്നത്. പാൻറ്റിൽ ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അതേ പ്രിൻറ്റ് തന്നെയാണ് ഇതിൻ്റെ ഷോളിലും കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പാൻറ്റിൽ വരുന്ന ദാ ഈ ഒരു പ്രിൻറ്റ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, പാൻറ്റിലാണ് ഈ ഒരു പ്രിൻറ്റ് വരുന്നത്. ആ സെയിം പ്രിൻറ്റ് തന്നെയാണ് നമ്മുടെ ആ ഒരു ഷോളിനകത്തും വരുന്നത്. അപ്പോൾ അടിപൊളിയല്ലേ? കണ്ടോ ആ ഒരു പ്രിൻറ്റ് ഷോളിനകത്ത് വന്നിരിക്കുന്നത്. ഞാൻ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയൽ സെറ്റ് കാണിച്ചു തരുന്നുണ്ട്. ഇത് നമ്മുടെ അക്കോബ വർക്ക് കയറി വരുന്നതാണ് നമ്മുടെ കോട്ടണിനകത്ത്. ഓക്കെ, ഇതൊക്കെ 1000 റേഞ്ച്, 1000 സംതിങ് റേഞ്ച് വരുന്ന ചുരിദാർ മെറ്റീരിയൽ സെറ്റ്സ് ആണ് ഇപ്പം ഞാൻ കാണിച്ചു തരുന്നതൊക്കെ തന്നെയവേ. അതേപോലെ തന്നെ low rate cotton material churidar സെറ്റ്സും ഉണ്ട്. എല്ലാം ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതും ഈ പറഞ്ഞ കൂട്ട് ഈ പാൻറ്റിൽ എന്താണ് ആ പാൻറ്റാണ് ആ ഒരു ഇങ്ങനെ റൗണ്ട് ഷേപ്പിലുള്ളത്. ടോപ്പാണ് ഇതായി നടുക്കിങ്ങനെ അക്കോബയുടെ വർക്ക് വരുന്നത്. ഷോളാണ് ഇതായി വന്നിട്ട്, അതായത് ആ പാൻറ്റിലുള്ള ആ ഒരു പ്രിൻറ്റ് തന്നെയാണ് ആ ഷോളിൽ വരുന്നത്. ടോപ്പിൽ ആ ഒരു പ്രിൻ്റാണ് ബോർഡർ പോലെ നാല് ചുറ്റും ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ഒതുങ്ങി കിടക്കും ഷോളൊക്കെ. അല്ലാതെ ഒതുങ്ങാതെ നമ്മളിങ്ങനെ പിടിച്ചിങ്ങനെ ചുരുട്ടി അങ്ങനെ ഒന്നും ഇടേണ്ടുള്ള ആവശ്യമേ ഇല്ല കേട്ടോ. അതിൻ്റെ മറ്റൊരു കളർ ചേഞ്ചാണ് ഇത്, ബ്ലൂ കളർ വരുന്നത്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. എനിക്ക് ഇവിടുത്തെ ചുരിദാർ മെറ്റീരിയൽ സെറ്റ്സൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്തൊക്കെ തരും. സ്റ്റിച്ചിങ്ങിൻ്റെ ഇതൊന്നും അന്വേഷിച്ചൊന്നും ആരും എവിടെയും പോവണ്ട, ഇവിടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടുവേ. ഇതെന്ന് വെച്ചാൽ ബീഡ്സ് വർക്കും അതേപോലെ സ്റ്റോൺ ത്രെഡ് വർക്കും ഒക്കെ വരുന്ന, ബീഡ്സ് വർക്കും ത്രെഡ്സ് വർക്കും ഒക്കെ വരുന്ന നല്ല കിടിലനൊരു ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. ഇതും 1025 അങ്ങനെ ആ 1000 റേഞ്ച് വരുന്നതാണ്. സിഗ്സാഗ് ഡിസൈനാണ് ആ ഒരു പാൻറ്റിനകത്തുള്ളത്.
അതുപോലെ തന്നെ അതിൻ്റെ ടോപ്പ് പോർഷൻ ഞാൻ കാണിച്ചു. ഇനി അതിൻ്റെ എന്താണ് ഷോളാണ് ഇതായി കാണിക്കുന്നത്. ഷോൾ എന്താ ലുക്കല്ലേ, അടിപൊളി. 1000 സംതിങ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. സോ ഞാൻ ഈ കാണിച്ചിരുന്നതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ ഈ സ്ക്രീൻ ഷെയർ ചെയ്തിരിക്കുന്ന നമ്പറില്ലേ 7907273473, ഓക്കെ, ആ നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഓൺലൈൻ Shopping ചെയ്യാൻ പറ്റും. പിന്നെ ഫ്രീ എന്താണ് മിനിമം പർച്ചേസിന് ഫ്രീ ഹോം ഡെലിവറി ഉണ്ട്. സോ അപ്പം അത്രയും നല്ലൊരു എന്താണ് ഇതും കൂടി നമുക്ക് Kalyansilksൽ അവൈലബിൾ ആണ്. വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇതാ എൻ്റെ ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, അത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഇനി വന്നിട്ട് ദേ ബ്ലാക്ക് കളറിൻ്റെ തന്നെ വേറൊരെണ്ണമാണ് നിങ്ങൾക്ക് ഞാൻ ഈ കാണിച്ചു തരുന്നത്. പ്രിൻറ്റഡ് ബോട്ടം പാർട്ടൊക്കെയാണ് ഇതിന് വരുന്നത്. കണ്ടില്ലേ, അടിപൊളിയല്ലേ ഇത്? നല്ല രസമുണ്ടല്ലേ ഇത് കാണാനായിട്ട്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഇതിൻ്റെ പാൻറ്റാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു 2000 സംതിങ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഷോളിൻ്റെയൊക്കെ വർക്കൊക്കെ എന്ന് പറയുന്നത് ഒരു സിഗ്സാഗ് ഡിസൈനൊക്കെയാണ് അതിൻ്റെ ഷോളിൻ്റെ പ്രിൻറ്റുകൾ വരുന്നത്. അതേപോലെ തന്നെ ചുണ്ടിൽ ദേ ഇതുപോലെ ത്രെഡൊക്കെ കൊടുത്തിട്ടുള്ള അതുണ്ട്. പിന്നെ ഇതിൻ്റെ ടോപ്പ് പോർഷൻ ആൻഡ് ബോട്ടം പോർഷനൊക്കെ അടിപൊളിയാണ്. ഓക്കെ, അതുപോലെ ഈ ഒരു സിഗ്സാഗ് ഡിസൈൻ്റെ ഇടയിൽ ത്രെഡ് വർക്ക് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ എത്രത്തോളം വിസിബിൾ ആണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും ഞാൻ കുറച്ചും കൂടി അടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം ആ ഒരു സിഗ്സാഗിൻ്റെ ഇടയിൽ ആ ഒരു ത്രെഡ് വർക്ക് ഒക്കെ വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഭയങ്കര ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഓക്കെ, അപ്പം അത്രയും നല്ല അടിപൊളിയാണ് കേട്ടോ. അതാണ് അങ്ങനത്തെ ഒരു റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് കോട്ടൺ സിൽക്കിൻ്റെ, അതായത് മഹേശ്വരി സിൽക്കിൻ്റെതാണ് കേട്ടോ ഈ ഒരു ഇത് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് അടിപൊളിയാണേ, കാരണം ഇതിൻ്റെ ബ്ലാക്ക് കളറാണ് കേട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട. ഇതിൻ്റെ റെഡ് കളറൊക്കെ തന്നെ ഉണ്ട്, പക്ഷെ ബ്ലാക്കിനകത്ത് ഈ ഒരു കസവും കൂടി കയറി വരുമ്പോൾ കണ്ടോ, ഒരു കസവ് ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. മഹേശ്വരി സിൽക്ക് കോട്ടൺ എന്താണ് ആണ് കേട്ടോ ഇത്, മെറ്റീരിയലാണിത്. അപ്പോൾ ആ ഒരു കസവ് ചേർന്നിട്ട് വരുന്ന ഇതിൻ്റെ ഷോളാണ് ഈ കാണിക്കുന്നത്. ഇത് അടിപൊളി ലുക്കായിരുന്നു കേട്ടോ. ഞാൻ ഷോർട്സ് വരെ ചെയ്തു, കാരണം എനിക്ക് അത്രത്തോളം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത്. അത്രയും ഗ്ലാമറബിൾ ആയിട്ടുള്ള ഒരു ചുരിദാർ സെറ്റ് തന്നെയായിരുന്നു കേട്ടോ. Churidar set material set. Okay, ഞാൻ പറഞ്ഞില്ലേ രണ്ട് കളേഴ്സ് വേറെ ഉണ്ട് എന്നുള്ളത്. നല്ല റെഡ് കളറ്, ഇതാ അതേപോലെ ഇതാ ഈ ഒരു കളറ്. പക്ഷേ എനിക്കെന്തോ ബ്ലാക്ക് കളറാണ് ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. റെഡും കളറായിരുന്നു, നല്ല ഭംഗിയുണ്ട്. ബട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ബ്ലാക്ക് കളറാണ്.
കണ്ടോ, ഞാൻ ആ കളേഴ്സ് നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് കാണിച്ചു തന്നതാണ്. കണ്ടോ, നല്ല ഗ്രീൻ കളറും ഉണ്ട്, അതേപോലെ തന്നെ ഇതാ ഈ ഒരു കളറും ഉണ്ട്. അപ്പോൾ നമ്മുടെ ബ്ലാക്കിൻ്റെ ലുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് കൊടുത്താൽ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുവേ. ഓക്കെ, ഇത് വന്നിട്ട് 1174 റുപ്പീസാണ് ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ സെറ്റിന് വരുന്നത്. അതിൻ്റെ ഷാൾ വന്നിട്ട് ഇതാണ്. ചെസ്റ്റ് പോർഷനിൽ ഇതാ ആ ഒരു ഡിസൈനാണ് നമ്മുടെ ടോപ്പിനകത്ത് വരുന്നത്. എന്നിട്ട് മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടൺ ഷോളൊക്കെ വരുന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ഐറ്റം തന്നെയാണ്. അതായത് പ്ലെയിൻ ആയിരിക്കും. ആ പ്ലെയിനിനകത്ത് ഇങ്ങനെ മിറർ വർക്ക് കൊടുത്തിട്ട് ചെസ്റ്റ് പോർഷനിൽ അതേ കണക്ക് പ്ലെയിൻ ബോട്ടമാണ്, ക്രീം കളർ ബോട്ടവുമാണ്. അങ്ങനത്തെ നല്ല നല്ല അതിൻ്റെ തന്നെ വേറെ കളേഴ്സൊക്കെ ഇരിപ്പുണ്ട്. കണ്ടോ, ഇതാണ് കേട്ടോ ലുക്ക് വരുന്നത്. ആ ചെസ്റ്റ് പോർഷനിൽ ആ ഒരു ഡിസൈന് പ്ലസ് ആ പ്ലെയിനകത്ത് ആ ഒരു കണ്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ മിറർ വർക്ക് കൊടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഒരു സിമ്പിൾ ക്യൂട്ട് സ്റ്റാൻഡേർഡ് ലുക്ക് വരുന്ന നല്ല ഉഗ്രനൊരു ചുരിദാർ എന്താണ് മെറ്റീരിയൽ സെറ്റ് ആയിരുന്നു കേട്ടോ. ആ ഒരു മിറർ വർക്കൊക്കെ നല്ല അഴകാണ് ആ ഒരു ഇതിന് കൊടുക്കുന്നത്. വരുന്നത് 1174 റുപ്പീസാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഞാൻ നല്ലോണം കാണിച്ചു തരാം. കണ്ടോ ആ ഒരു ലുക്ക് കണ്ടോ നിങ്ങൾ താഴോട്ട് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. ആ ഒരു മിറർ വർക്കൊക്കെ നല്ല പൊളിയല്ലേ, അടിപൊളിയല്ലേ. ആ ഷാളും അതേ കണക്ക് ക്രീം കളറ് ഷാളാണ്. അപ്പോൾ ആ ഒരു ബ്ലൂ കളറിന് ആ ഒരു ക്രീം കളറ് അത് വരുമ്പോഴത്തേക്ക് നല്ല ഹൈലൈറ്റ് ആയിരിക്കും, നല്ല ഭംഗിയായിരിക്കും അല്ലേ. എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് കേട്ടോ ഞാൻ എടുത്തെടുത്ത് ഇങ്ങനെ പറഞ്ഞത്. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ബ്ലൂ കളറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ടാണ് ഞാൻ ബ്ലൂ കളർ എടുത്ത് വെച്ചിട്ട് കാണിച്ചു തരുന്നത്. ദാ ഫുൾ ലുക്ക് വന്നിട്ട് ദാ ഇതായിരിക്കും കേട്ടോ വരുന്നത്. ആ ഒരു ബോട്ടം പോർഷനിലും ക്രീം കളർ ഒരു ചെറിയ ബോർഡറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിരിക്കും തയ്ച്ചിടുമ്പോഴേ. ഇനി അടുത്തത് ഞാൻ കാണിക്കാൻ പോണത് യെല്ലോ കളർ. ഓക്കെ, യെല്ലോ കളറിൻ്റെ ആണ് കേട്ടോ ഇത് വരുന്നത്. അയ്യോ, ഇതിൻ്റെ ഷാള് വൈറ്റ് കളറാണ് വരുന്നത്. യെല്ലോ വിത്ത് വൈറ്റ് അല്ലേ, അടിപൊളി. യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിലാണ് അതിന് ആ ഒരു ഡിസൈൻ വർക്കൊക്കെ വരുന്നത്. ഒരുപാട് നല്ല നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ ചുരിദാറിൻ്റെ. അയ്യോ, ഇതെന്ന് പറയുന്നത് കോട്ടൺ സിൽക്കിൻ്റെ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1499 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ നെക്ക് പോർഷനിലുള്ള ദാ ഈ ഒരു വർക്കും പിന്നെ ഓർഗൻസ ഷാളും ആണ് ഇതിന് വരുന്നത്. അപ്പം ഈ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ഹൈലൈറ്റ്സ് കാണിച്ചില്ലേ, അപ്പോൾ അതിനകത്ത് ഇതിൻ്റെ ബ്ലാക്ക് കളറും ക്രീം കളറും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി, ഞാൻ റേറ്റ് പറഞ്ഞു തരുന്നുണ്ട്. 1499 രൂപ. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ സിൽക്കാണ്, ഓർഗൻസ ഷാളാണ് കേട്ടോ കൂടെ ഉള്ളത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ചുരിദാർ മെറ്റീരിയൽ സെറ്റാണിത്.
കാരണം ഇത് ബോഡിയിൽ വെച്ച് നോക്കിയപ്പോഴത്തേക്ക് നല്ല സൂപ്പർ ലുക്കാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അത് എനിക്ക് ബ്ലാക്ക് കളർ പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. കാരണം ടോപ്പ് പോർഷനിൽ അത്ര ഹെവി വർക്ക് ഉള്ളത് കൊണ്ടാണ് പ്ലെയിൻ പാൻറ്റ് വന്നിരിക്കുന്നത്. ആ ഓർഗൻസ് ഷോളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതേപോലെ നെക്ക് പോർഷനിലുള്ള വർക്ക് ഇതിൻ്റെ ബ്ലാക്ക് കിഡും ആയിരുന്നു. ഹൈലൈറ്റ്സിൽ ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട് നിങ്ങൾ ആ ബ്ലാക്ക് കളർ ഇതിൻ്റെ. അതേപോലെ ഈ ഒരു വർക്കിലെ ആ ഒരു ബീഡ്സ് വർക്ക് അത് സൂപ്പർബാണ് ആ ഒരു യോക്ക് പാർട്ടിലും നെക്ക് പാർട്ടിലും വരുന്നത് കേട്ടോ. ഓക്കെ, സൂപ്പർബ് എന്ന് വെച്ചാൽ സൂപ്പർബാണ് കേട്ടോ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ. ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടു ഇത്. ഇതിൻ്റെ ബ്ലാക്ക് കളറും എനിക്ക് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. ഇത് പിന്നെ വരുന്നത് നമ്മുടെ ആ ഒരു ചെസ്റ്റ് പാർട്ടിലായിട്ട് ആ ഒരു ഡിസൈനാണ് വരുന്നത്. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു ബോർഡറാണ് ഇതിൻ്റെ ഹൈലൈറ്റ്, ആ ബ്ലൂ കളറാണ്. എന്നിട്ട് അതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം പ്ലെയിൻ വന്നിട്ട് ഈ ഒരു ബോർഡറൊക്കെ കൊടുത്തിട്ടുള്ളത്, അതേപോലെ തന്നെ പ്ലെയിൻ പാൻറ്റാണ് കേട്ടോ വരുന്നത്. ഒരുപാട് ഓവർ ഇതൊന്നും ഇല്ലാതെ ഒരു ക്യൂട്ടായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വില വരുന്നത് 1049 രൂപയാണ്. ഇതാ അതിൻ്റെ ബ്ലാക്ക് കളറുണ്ട്, ബ്ലാക്ക് കിഡുവാണ്, ചുവപ്പ് ഷോളാണ് കേട്ടോ വരുന്നത്. യെല്ലോ കളറിൽ വന്നിട്ടുള്ളതിന് യെല്ലോ കളറ് ഷോളാണ് വരുന്നത്. അപ്പം 1049 റുപ്പീസാണ് വിത്ത് ലൈനിങ് ഒക്കെ തന്നെ ഉണ്ട്. ബോട്ടം പ്ലെയിൻ ആണെന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, ഇത് വന്നിട്ട് ഗ്രീനിന് 1074 റുപ്പീസാണ് ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ സെറ്റിന് വരുന്നത്. ദാ ഈ ഒരു ഡിസൈനാണ് ആ ഒരു ഗ്രീൻ കളറിനകത്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. അതായത് നമ്മുടെ ദാ ഇതിൻ്റെ ഡിസൈനാണ്, അതായത് പാൻറ്റാണ് ഈ കാണിക്കുന്നത്. ആ പാൻറ്റിൻ്റെ ഡിസൈനാണ് ആ ഒരു ടോപ്പ് പോർഷനിൽ ആ ഒരു ചെറിയ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് വന്നിട്ട് അതിൻ്റെ ഷോളാണ്. അതായത് പാൻറ്റും ഷോളും ഒരേ ഡിസൈനിൽ കൊടുത്തിരിക്കുന്നത്. ആ സെയിം ഡിസൈൻ തന്നെ എന്താണ് നമ്മുടെ ചുരിദാറിൻ്റെ ആ ഒരു ടോപ്പിൽ ഇതാ ഈ ഒരു ഡിസൈനിൽ കൊടുത്തിരിക്കുന്നത്. അടിപൊളിയല്ലേ? അതൊരു ത്രെഡ് വർക്കിലാണ് ആ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. ബാക്കിയൊക്കെ പ്ലെയിൻ ആണ്, പാൻറ്റാണ് ഇതിൽ വരുന്നത്. അപ്പോൾ എന്തായാലും ശരി, തച്ചിടുമ്പോൾ നമുക്ക് എന്താ പറയണേ, ഒരു സിമ്പിൾ ഇന്നസെൻറ്റ് ക്യൂട്ട് ലുക്കൊക്കെ വരുന്നിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയൽ ആയിരിക്കും ഇത് വരുന്നത് കേട്ടോ. Churidar material set. Okay, അടിപൊളിയാണ്. ഇതാ ഞാൻ ഷോളൊക്കെ തന്നെ അവരെ കൊണ്ടെല്ലാം തന്നെ ഞാൻ നിങ്ങൾക്ക് നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഷോളിൽ വരുന്ന പ്രിൻ്റൊക്കെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കണ്ട് നിങ്ങൾക്കത് വാങ്ങിക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽഡായിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാമല്ലോ നല്ല രീതിയിൽ, എന്ത് മോഡലാണെന്നൊക്കെ കണ്ടും കൊണ്ട്. ഓക്കെ, ഇത് പിന്നെ ഇവിടെ ഹാങ് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഞാൻ അതും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇത് വന്നിട്ട് ഇതിൻ്റെ ഒരു കളർ ഒരു പ്രത്യേകത തോന്നിച്ചല്ലേ, ഒരു പ്രത്യേക സൈസ് കളർ. 1049 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ദാ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നമുക്ക് ദാ ഈ ഒരു ലുക്കായിരിക്കും വരുന്നത് കേട്ടോ. ഓക്കെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ അതിൽ വളരെ കുറച്ച് മാത്രമാണ് കാണിച്ചു തരുന്നത്. കാരണം ഒരു വീഡിയോയിൽ നിൽക്കൂല, അത്രയ്ക്ക് കോട്ടനൊക്കെ ഇത്രയും വലിയ കളക്ഷൻസോ എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. Kalyansilksൽ ഒത്തിരി ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു ബ്ലൂ കളർ വരുന്നത് 749 റുപ്പീസാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഷോളാണ് ദാ ഇത് വരുന്നത്. അതിൻ്റെ ബോട്ടം പാർട്ടാണ് ദാ ഇത്. അതായത് പാൻറ്റ് എന്ത് വർക്ക് ആണോ അത് തന്നെയാണ് അതിൻ്റെ ഷോളിൻ്റെ ആ ഒരു ഇതും വരുന്നത്. ഇത് വന്നിട്ട് 724 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. റെഡ് കളറ് ടോപ്പും പാൻറ്റ് വരുന്നത്, പാൻറ്റും ഷോളും ഒരേ വർക്കാണ് കേട്ടോ വരുന്നത്. ഇതിനകത്ത് 724 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, ലുക്ക്, അയ്യോ അതിൻ്റെ ഫോട്ടോ അല്ല കൊടുത്തിരിക്കുന്നത്, ഞാൻ ലുക്ക് കാണിച്ചു തരാൻ നോക്കിയതാണേ. ഇത് വന്നിട്ടൊരു വയലറ്റ് കളർ, ഇതാണ് ടോപ്പ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 799 റുപ്പീസാണ് വരുന്നത്. പിന്നെ വന്നിട്ട് ഡോട്ടഡ് വരുന്ന എന്താണ് ബോട്ടവും ഡോട്ടഡ് വരുന്ന തന്നെ ഷാളും ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, അത് ബോട്ടം പാർട്ട്, ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത്. ഇതിൻ്റെത് വന്നിട്ട് അയ്യോ ഇതിൻ്റെ റേറ്റ് എത്രയായിരുന്നു? അതേപോലെ 700 ആൻഡ് സംതിങ് ഒക്കെ തന്നെ റേറ്റ് വരുന്നതാണ്. ഇതിൻ്റെ ടോപ്പ് പോർഷനിലെ വർക്ക് കൊള്ളാം അല്ലേ, അവിടെ ഒരു ഡിസൈൻ കൊള്ളാം അല്ലേ, ആ ഒരു പ്രിൻറ്റ്. എന്നിട്ട് പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. ഷാളാണ് ഇതാ എൻ്റെ ഉമ്മയുടെ കയ്യിലിരിക്കുന്നത്. കൊള്ളാമല്ലോ, ഒരു ബോർഡറോട് കൂടിയിട്ടൊക്കെയുള്ള ഒരു പ്ലെയിൻ ഷാള് കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ഇനിയും കാണിച്ചു തരാം, ഇനിയും നല്ല അടിപൊളി ഐറ്റംസൊക്കെ തന്നെ ഉണ്ട്, കാണിച്ചു തരാം. ഇനി ഇതേ ഇതൊരു 424 രൂപയുള്ള ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ സെറ്റിന്. ഇതാണ് അതിൻ്റെ ഡിസൈൻസ് ഒക്കെ വരുന്നത്. അതിൻ്റെ പാൻറ്റ് ഇതാണ് വരുന്നത്. ഷാളും അതേപോലത്തേക്ക് തന്നെ വർക്കാണ് കേട്ടോ വരുന്നത്. ഇതാണ്ട ഷാൾ, ഇതാണ്. ഞാൻ ഷാൾ കാണിച്ച് തന്നില്ല എന്ന് വേണ്ട. ഓക്കെ, എന്ന് വെച്ചാൽ നമുക്ക് ആ ബോട്ടവും ആ ഷാളും എല്ലാം കൂടെ ഒരുമിച്ച് കാണുമ്പോഴല്ലേ നമുക്ക് ആ ഒരു ലുക്ക് പിടി കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എല്ലാം അങ്ങനെ ഡീറ്റെയിൽഡായിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതും നല്ലൊരു ലൈറ്റ് കളേർഡ് വണ്ണാണ്, ഒത്തിരി വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ ഇതിനും. കൊള്ളാം. അതിൻ്റെ നെക്ക് പോർഷനിലൊക്കെ ദാ ഈ ഒരു വർക്ക് വരുന്നതാണ്. എനിക്ക് തോന്നുന്നു സെയിം റേറ്റ് ആണെന്ന് തോന്നുന്നു, മറന്നുപോയി റേറ്റ് എന്താണെന്നുള്ളത്. ഓക്കെ, ഷോളാണ് കേട്ടോ ദാ ഈ വരുന്നത്. കൊള്ളാം, ആ ഒരു ഷോളിൻ്റെ ഡിസൈനൊക്കെ കൊള്ളാം അല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്കോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു.
ഹലോ, അറിഞ്ഞില്ലേ നമ്മുടെ Kollam ത്ത് Kalyansilks and Kalyan hyper market March 8 women's day അന്ന് പിങ്ക് മാരത്തോൺ നടത്തുന്നതും. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. ഫ്രീ രജിസ്ട്രേഷനാണ്. അപ്പോൾ എല്ലാവരും വരണം, വന്ന് ജോയിൻ ചെയ്യണം. അപ്പോൾ Kollam ത്ത് ആദ്യമായിട്ടാണ് ടെക്സ്റ്റൈൽ റീറ്റെയിൽ ഷോപ്പ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തരുന്നത്. അപ്പോൾ നമ്മുടെ Kollamകാർ അടിപൊളിയാക്കണം കേട്ടോ ഈ ഒരു പ്രോഗ്രാം, ഈ ഒരു പിങ്ക് മാരത്തോൺ പ്രോഗ്രാം. സോ അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യേണ്ടുള്ള നമ്പർ 7907273473 എന്നുള്ള നമ്പറാണ്. അപ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പിങ്ക് മാരത്തോൺ പ്രോഗ്രാം എല്ലാവരിലേക്കും മാക്സിമം ഷെയർ ചെയ്ത് എത്തിക്കുക. കാരണം എല്ലാവരും അറിയണം ഇങ്ങനെ ഒരു പ്രോഗ്രാം നമ്മുടെ Kollam ത്ത് നടക്കുന്നത്. കാരണം Kollam ത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം Kalyansilks and Kalyan hyper മാർക്കറ്റിൽ നടക്കുന്നത്. സോ അപ്പം എല്ലാവരിലേക്കും ഈ ഒരു പ്രോഗ്രാം എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തും കൊണ്ട് ഈ ഒരു പ്രോഗ്രാം വമ്പൻ വിജയമാക്കി തീർക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ കൊളംസ് അടിപൊളിയാക്കില്ലേ ഈ ഒരു പ്രോഗ്രാം.
വീണ്ടും നമുക്ക് നമ്മുടെ ചുരിദാർ സെറ്റ്സിലോട്ട് വരാം അല്ലേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും 700 ആൻഡ് സംതിങ് ആണ്. ഒരു ഡോട്ടഡ് ബോട്ടം പോർഷനൊക്കെ വരുന്ന നല്ലൊരു കിടു ചുരിദാർ സെറ്റാണ് ഞാൻ കാണിച്ചു തന്നത്. ഇതൊരു വൈറ്റ് കളർ വരുന്ന 500 ആൻഡ് സംതിങ് ആണെന്നാണ് കേട്ടോ തോന്നുന്നത്. അയ്യോ, അതിൻ്റെ ഷാളൊന്നും കാണിച്ചു തന്നില്ല അല്ലേ. ഓക്കെ, ടോപ്പ് പോർഷനിൽ ഡിസൈൻ ഇതാണ് വരുന്നത്. Then bottom പാർട്ടാണെന്ന് തോന്നുന്നു കേട്ടോ ആ ഒരു ഇത് കാണിക്കുന്നത്. അയ്യോ, എൻ്റെ ഷാള് ഞാൻ കണ്ടില്ല. ഇതാണ് കേട്ടോ ഈ ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്തിടുമ്പോഴുള്ള ആ ഒരു ലുക്ക് വരുന്നത്. പാൻറ്റ് വന്നിട്ട് ഇതാ ഈ ഒരു ബ്ലാക്ക് പ്രിൻറ്റഡ് ഇതാണ് കേട്ടോ വരുന്നത്. ഇതാണ് അതിൻ്റെ ഒരു ഫുൾ ലുക്ക് എന്ന് പറയുന്നത്. കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ഷാള് വന്നിട്ട് ഇതാ ഈ ഒരു പ്രിൻറ്റഡ് ഷാളാണ് വരുന്നത്. ഷാളും കംപ്ലീറ്റ് പ്രിൻറ്റഡ് ആണ്. ഓക്കെ, ഇതൊരു സിമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുള്ളത് ഒരെണ്ണമാണ്. കൊള്ളാമല്ലേ, ഒരു ക്രീം കളറിനകത്ത് ഒരു യെല്ലോ കളർ കയറി വരുന്നത്. എന്നിട്ട് യെല്ലോ ഷാളൊക്കെ വരുന്ന ഐറ്റം. യെല്ലോ ആണ് ബോട്ടം പാർട്ടും വരുന്നത്. കൊള്ളാമല്ലേ, ക്രീമും യെല്ലോ ആയിട്ട് വരുന്നിട്ടുള്ളൊരു കോമ്പിനേഷൻ. ഓക്കെ, then ഇത് ബ്ലാക്ക്. ഈ ബ്ലാക്ക് 1124 രൂപയാണ് വരുന്നത്. ആ ഒരു ടോപ്പിൻ്റെ ആ ഒരു പ്രിൻ്റ് തന്നെയാണ് അതിൻ്റെ ഒരു ബോട്ടം പോർഷനിൽ, സോറി ബോർഡറായിട്ട് കൊടുത്തിരുന്നത്. ഇതും കൊള്ളായിരുന്നു. ഈ ഒരു ബ്ലൂ വന്നിട്ട് 899 റുപ്പീസാണ് വരുന്നത്. കൊള്ളാലോ. ഇത് അതിൻ്റെ ബോട്ടം പോർഷനാണെന്ന് തോന്നുന്നു. അയ്യോ, ഈ ഉമ്മി നേരെ ചൊവ്വെ കാണിച്ചു തന്നില്ലല്ലോ. വിട്ടുപോയതാണ് കേട്ടോ ഇങ്ങനെ വീഡിയോ എടുത്ത് വരുമ്പോൾ, പാവം ഉമ്മ. ഓക്കെ, ഇത് വന്നിട്ട് ഗ്രീൻ കളറിനകത്ത് വരുന്നത്. ഇതൊക്കെ കൊള്ളാം അല്ലേ, നല്ല കളക്ഷൻസ്. ഇതും കൊള്ളാം. ഇത് ഈ ഒരു ടൈപ്പ് മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിരിക്കും. ഒരു ഗ്രീനും യെല്ലോയും കൂടി ചേർന്നിട്ട് വരുന്നത്. കുഴപ്പമില്ല, ഒരുപാട് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കൊള്ളാം. ഓക്കെ, ഇത് വേറൊരു ടൈപ്പ്. അയ്യോ, ഒത്തിരി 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 ടൈപ്പുണ്ട്. അതിൻ്റെ ഷാള് വന്നിട്ട് ഇതാണ് വരുന്നത്.
ഒരു കൊള്ളാം. എന്താണ്ട ഇതാണ് കേട്ടോ എൻ്റെ ഷോൾ വരുന്നത്. കൊള്ളാമല്ലോ, നല്ല രസമായിരിക്കും സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്ക് കാണാനായിട്ട്. ഒത്തിരി കളക്ഷൻസ് കേട്ടോ. അതിൻ്റെ വേറെ കളറാണ് കാണിച്ചു തന്നത്. ഇതും കൊള്ളാം. ഇതും അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ ഷാളൊക്കെ കൊള്ളാം. അതിൻ്റെ ഒരു സിഗ്സാഗ് ഡിസൈൻ അല്ല, ഇങ്ങനെ ഇങ്ങനെ പോയിരിക്കുന്നു. കൊള്ളാം, അതും കൊള്ളാം. ടോപ്പ് പോർഷൻ്റെ പ്രിൻറ്റും ഒക്കെ കൊള്ളാം. അയ്യോ, അങ്ങനെ ഞാൻ കുറേ നിങ്ങളെ എടുത്ത് കാണിച്ചു എന്ന് തോന്നുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന അത്രയും ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുമല്ലോ, അടിപൊളി കളക്ഷൻസ് അല്ലേ. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.